മൺമറഞ്ഞു പോയെങ്കിലും മലയാളികളുടെ മനസ്സിൽ നിന്നും ഒരിക്കലും മാഞ്ഞു പോകാത്ത ഒരു മുഖം തന്നെയായിരിക്കും കവിയൂർ പൊന്നമ്മയുടേത്. എന്താണ് ഏറ്റവും വലിയ ആഗ്രഹമെന്ന് ചോദിച്ചാൽ തന്റെ ശ്രീപാദത്തിൽ ഭഗവാന് വിളക്ക് വെച്ചുണരാൻ കുറച്ചുനാൾ കൂടി ജീവിക്കണം എന്നായിരുന്നു പൊന്നമ്മ പറയാറുള്ളത്. ആർക്കും ഒരു ബാധ്യതയുമാകാതെ താൻ ആഗ്രഹിച്ച സമയത്ത് ഒരു മടക്കമെന്നാണ് പൊന്നമ്മ എപ്പോഴും പറഞ്ഞിരുന്നത്. തന്റെ കുടുംബത്തിനു വേണ്ടി ജീവിച്ച ആളായിരുന്നു കവിയൂർ പൊന്നമ്മ. അതുകൊണ്ട് തന്നെയാണ് നന്നേ ചെറുപ്രായത്തിൽ തന്നെ മദ്രാസിലേക്ക് വണ്ടി കയറേണ്ടി വന്നത്. അങ്ങനെ നീണ്ട 37 വർഷത്തെ മദ്രാസ് ജീവിതത്തിന് ശേഷം സ്വരുക്കൂട്ടിയ സമ്പാദ്യമെല്ലാം ചേർത്ത് വെച്ചാണ് എറണാകുളം ആലുവയിൽ പൊന്നും വില കൊടുത്ത് കുറച്ച് സ്ഥലം വാങ്ങിക്കുന്നത്. ഒരുപാട് സ്ഥലങ്ങൾ തിരഞ്ഞു മടുത്താണ് പിന്നീട് ഇവിടേക്ക് എത്തിച്ചേർന്നത് എന്ന് കവിയൂർ പൊന്നമ്മ പണ്ട് പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഈ സ്ഥലം കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ വീട്ടിലേക്ക് വരുന്ന വഴിയുള്ള പാടവും സ്ഥലത്തോട് ചേർന്ന് ഒഴുകുന്ന പുഴയുമെല്ലാം എന്നെ ഈ വീട് വെക്കാൻ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് കവിയൂർ പൊന്നമ്മ പറഞ്ഞത്. വീട് എന്ന് പറയുമ്പോൾ കേവലം താമസിക്കാനുള്ള ഇടം മാത്രമല്ല കവിയൂർ പൊന്നമ്മയ്ക്ക്. ഭക്തിക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന കവിയൂർ പൊന്നമ്മ സ്വന്തമായി ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ഒരു വീട് വെക്കുമ്പോൾ ആദ്യം നോക്കിയിരുന്നത് പൂജാമുറിയുടെ സ്ഥാനമായിരുന്നു. കിഴക്കോട്ട് ദർശനമായുള്ള വാതിലുള്ള ജനലുകളും ആവശ്യത്തിന് വായുസഞ്ചാരവുമുള്ള മുറിയാണ് പൂജാമുറിയായി തന്റെ ശ്രീപാദം എന്ന വീട്ടിലൊരുക്കിയത്. പ്രകൃതിയോടേറെ അടുത്ത് നിൽക്കുന്ന അന്തരീക്ഷത്തിൽ നിർമ്മിച്ച ഒരു വീട്ടിൽ ജനിച്ചു വളർന്നതുകൊണ്ടുതന്നെയാണ് ശ്രീപാദം എന്ന വീട് നിർമ്മിക്കുമ്പോഴും പുഴയുടെയും വയലിന്റെയും ഒക്കെ സാമീപ്യം താൻ ഏറെ ആഗ്രഹിച്ചത്. പുഴയോട് തൊട്ട് ചാരിയായതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിൽ പുഴയിൽ നിന്നും നല്ല തണുത്ത കാറ്റ് ഈ വീട്ടിലേക്ക് കയറി വരും. പുഴ നിറയുന്നതോടെ വീടിന്റെ കോലായി വരെ വെള്ളം നിറയും. അതൊക്കെ ഏറെ രസകരമായ ഒരു അനുഭവമാണെന്നാണ് കവിയൂർ പൊന്നമ്മ തന്റെ വീടിനെ പറ്റി വാചാലയായത്. പൂർണ്ണമായും കവിയൂർ പൊന്നമ്മയുടെ ഭാവനയിൽ ഉരുത്തിരിഞ്ഞ ഒരു വീട് തന്നെയായിരുന്നു ഇത്. ചുറ്റിനും വരാന്തയുള്ള നല്ല വായുസഞ്ചാരമുള്ള വലിയ ഒരു വീട് തന്നെയാണ് കവിയൂർ പൊന്നമ്മ അന്ന് ആലുവയിൽ ഒരുക്കിയത്. സിറ്റൗട്ടിൽ നിന്നും നേരെ കയറി ചെല്ലുന്നത് വിശാലമായ ഒരു ഹാളിലേക്കാണ്. അവിടെ നിറയെ കൃഷ്ണവിഗ്രഹങ്ങളും ഗണപതി വിഗ്രഹങ്ങളും കാണാം. പിന്നെ പൊന്നമ്മയ്ക്ക് കിട്ടിയ പുരസ്കാരങ്ങളും അവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വൃത്തിയുടെ കാര്യത്തിലും കർക്കശക്കാരി തന്നെയായിരുന്നു പൊന്നമ്മ. വീടും പരിസരവുമെല്ലാം വൃത്തിയായിരിക്കണമെന്ന് എപ്പോഴും നിർബന്ധമാണ്. വിശാലമായ 4 റൂമുകളും വലിയ ഒരു ഹാളും ബാൽക്കണിയും അടുക്കളയും എല്ലാം അടങ്ങിയ ഒരു വീടാണ് പൊന്നമ്മ നിർമ്മിച്ചത്. പൊന്നമ്മ ഈ വീട്ടിൽ താമസിച്ചിരുന്നത് സഹോദരനോടും കുടുംബത്തോടുമൊപ്പമായിരുന്നു. പുഴയ്ക്ക് അഭിമുഖമായി കിടക്കുന്ന വീടിന്റെ വരാന്തയിൽ ഒരു കസേരയിട്ടിരുന്ന് കാറ്റുകൊള്ളുന്നതാണ് ഒഴിവു സമയങ്ങളിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദമെന്ന് പൊന്നമ്മ പറയാറുണ്ട്. എന്നാൽ 2018-ലുണ്ടായ പ്രളയം പൊന്നമ്മയുടെ ആ വീടിന് സാരമായ കേടുപാടുകൾ തന്നെയാണ് വരുത്തിയത്. പുഴയിൽ നിന്ന് വെള്ളം വീട്ടിലേക്ക് ഇരച്ചു കയറിയതോടെ അവിടെ നിന്ന് എല്ലാവരും മാറി താമസിക്കുകയായിരുന്നു. വീടിന്റെ ഒന്നാം നില പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയിരുന്നു. പിന്നീട് അവിടേക്ക് തിരികെ എത്തിയെങ്കിലും അർബുദം ബാധിച്ചതോടുകൂടി അവിടെ നിന്ന് വീണ്ടും മാറി താമസിക്കേണ്ടി വന്നു. ഒടുവിൽ മലയാളികളുടെ സ്വന്തം അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്ത് തന്നെ സംസ്ഥാന സർക്കാരിന്റെ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ അന്ത്യവിശ്രമം ഒരുക്കുകയും ചെയ്തു.
എന്നാൽ ആലുവയിലെ ഈ വീട് ആർക്ക് കൊടുക്കുമെന്ന കാര്യത്തിൽ കവിയൂർ പൊന്നമ്മ മുൻപേ തന്നെ തീരുമാനമെടുത്തിരുന്നു. ഈ വീടും സ്ഥലവും പൊന്നമ്മയുടെ സ്വന്തം മകളായ ബിന്ദുവിന്റെയും സഹോദരിയുടെ മകളായ നിധിയുടെയും പേരിലാണ് പൊന്നമ്മ എഴുതി വെച്ചിട്ടുള്ളത്. സഹോദരി മരണപ്പെട്ടതോടെ ഒരു അമ്മയുടെ സ്നേഹം കൊടുത്തു തന്നെയാണ് നിധിയെ പൊന്നമ്മ വളർത്തിയിരുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.